ഹായ്, rooha liya കേട്ടോ. ഇന്ന് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത് രണ്ട് ടൈപ്പ് അൺസ്റ്റിച്ചഡ് സ്യൂട്ട്സിൻ്റെ കളക്ഷനാണ്. ഒന്ന് വരുന്നത് റോമൻ സിൽക്കിൽ വരുന്ന മെറ്റീരിയൽസ് ഉണ്ട്, പ്ലാറ്റിനം chiffon ദുപ്പട്ടയൊക്കെ പെയർ ചെയ്യുന്നത്. പിന്നെ വരുന്നത് വിചിത്ര സിൽക്കിൽ വരുന്ന സെറ്റുകളുണ്ട്. നല്ല പ്രൈസ് റേഞ്ചാണ്, ബിലോ തൗസൻഡ് പ്രൈസ് റേഞ്ചാണ് കേട്ടോ. ഫ്രീ ഷിപ്പിങ്ങും ആണ്. നമുക്ക് ഓരോന്നിൻ്റെയും ഡീറ്റെയിലിംഗ് പെട്ടെന്ന് നോക്കാം. ഫസ്റ്റ് നമുക്ക് റോമൻ സിൽക്കിൽ വരുന്ന അൺസ്റ്റിച്ചഡ് സ്യൂട്ട്സിൻ്റെ കളക്ഷൻ നോക്കാം. ഫസ്റ്റ് കളർ വരുന്നത് ബ്ലാക്കിലാണ്. ഇതുപോലെ യോക്കിലായിട്ട് പോട്ട്ലി ബട്ടൺസ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ള കളേഴ്സാണ് കേട്ടോ ഇന്ന് കൊണ്ടുവന്നിരിക്കുന്നത്. ഇങ്ങനെയാണ് കേട്ടോ ബ്ലാക്കിൽ വരെ ടു പോയിൻറ്റ് ഫൈവ് മീറ്റേഴ്സ് ഉണ്ടാവും കേട്ടോ ടോപ്പിൻ്റെ ലെങ്ത്ത്. സെയിം കളർ തന്നെ വരുന്ന shantoon bottom two metres attached ആണ്. ദുപ്പട്ടയാണ് കേട്ടോ അതിൻ്റെ ഹൈലൈറ്റ്. ഇത് പ്ലാറ്റിനം ഷിഫോണിൽ ഹെവി മിറർ വർക്ക് വരുന്ന നല്ല ഭംഗിയുള്ള ദുപ്പട്ടകളാണ്. അടിപൊളിയാണ്. ഇതുപോലെയാണ് കേട്ടോ വരാ. ടേസൽസും അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഹെവി ആയിട്ട് ഒറിജിനൽ മിറേഴ്സ് സ്റ്റിക്ക് ചെയ്തിട്ടുണ്ട്. ട്രിപ്പിൾ നയൻ ആണ് കേട്ടോ പ്രൈസ് വരുന്നത്. ഫ്രീ ഷിപ്പിംഗ് ആണ്. നെക്സ്റ്റ് വരുന്നത് റെഡ് കളറിലാണ്. ഇതുപോലെ പോട്ട്ലി ബട്ടൺസ് യോക്കിൽ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഇതുപോലെ വരും കേട്ടോ. ടു പോയിൻറ്റ് ഫൈവ് മീറ്റേഴ്സ് ഉണ്ടാവും ടോപ്പിൻ്റെ ലെങ്ത്ത്. പിന്നെ ബോട്ടം പെയർ ചെയ്യുന്നത് ഷാൻറ്റോൺ ഫാബ്രിക്കിൽ ടു മീറ്റേഴ്സ്. നല്ല സ്റ്റൈലായിട്ട് നമുക്ക് പെയർ ചെയ്യാൻ പറ്റുന്ന ദുപ്പട്ടാസാണ് കേട്ടോ എല്ലാത്തിൻ്റെയും. നെക്സ്റ്റ് വരുന്നത് നല്ല ഭംഗിയുള്ളൊരു വൈൻ കളർ ഇതുപോലെയാണ് കേട്ടോ വരാ. ഇങ്ങനെ വരും. സെയിം കളർ തന്നെ വരുന്ന ഷാൻറ്റോൺ ബോട്ടം ഫാബ്രിക് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. പിന്നെ വരുന്നത് ദുപ്പട്ടയാണ്. നല്ല വൈൻ കളറാണ്. ഇതുപോലെയാണ് കേട്ടോ വരാ. ഹെവി ആയിട്ട് ഒറിജിനൽ മിററാണ് കേട്ടോ സ്റ്റിക്ക് ചെയ്തേക്കുന്നത്. ഇങ്ങനെയാണ് കേട്ടോ ദുപ്പട്ടയുടെ ലുക്ക് വരുന്നത്. ട്രിപ്പിൾ നയൻ ആണ് പ്രൈസ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് മാംഗോ യെല്ലോ ഷെയ്ഡിലാണ്. റോമൻ സിൽക്കാണ് കേട്ടോ ഫാബ്രിക് വരുന്നത്. ടോപ്പിൻ്റെ മെറ്റീരിയൽ വരുന്നത് റോമൻ സിൽക്കാണ്. ടു പോയിൻറ്റ് ഫൈവ് മീറ്റേഴ്സ് ആണ് കേട്ടോ ടോപ്പിൻ്റെ ലെങ്ത്ത് വരുന്നത്. ഇതുപോലെ വരും. യോക്കിൽ ഇതുപോലെ പോട്ട്ലി ബട്ടൺസ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ദുപ്പട്ട പെയർ ചെയ്യുന്നത് ഇങ്ങനെയാണ്. നല്ല ഭംഗിയുള്ള മാംഗോ യെല്ലോ ഷെയ്ഡാണ് കേട്ടോ. ഇതുപോലെയാണ് ദുപ്പട്ട പെയർ ചെയ്യുന്നത്. ഇങ്ങനെയാണ് കേട്ടോ വരാ. ട്രിപ്പിൾ നയൻ ആണ് പ്രൈസ് വരുന്നത്. നെക്സ്റ്റ് കളർ വരുന്നത് വയലറ്റിലാണ് കേട്ടോ. ഇതുപോലെ വരും. റോമൻ സിൽക്കാണ് കേട്ടോ ഫാബ്രിക് വരുന്നത്. ടു പോയിൻറ്റ് ഫൈവ് മീറ്റേഴ്സ് ആണ് ടോപ്പിൻ്റെ ലെങ്ത്ത് വരുന്നത്. സെയിം കളർ തന്നെ വരുന്ന shantoon bottom two metres attach ചെയ്തിട്ടുണ്ട്. ദുപ്പട്ട പെയർ ചെയ്യുന്നത് ഇതുപോലെയാണ്. ഇങ്ങനെയാണ് കേട്ടോ ദുപ്പട്ട പെയർ ചെയ്യുന്നത് ഇതുപോലെയാണ്. ട്രിപ്പിൾ നയൻ ആണ് പ്രൈസ് വരുന്നത്. അടുത്തത് വരുന്നത് വിചിത്ര സിൽക്കിൽ വരുന്ന അൺസ്റ്റിച്ചഡ് സ്യൂട്ട്സിൻ്റെ കളക്ഷനാണ്. ഇത് സിക്സ് ഡബിൾ നയൻ ആണ് കേട്ടോ അതിൻ്റെയൊക്കെ പ്രൈസ് വരുന്നത്. ഫൈവ് കളർ ഷെയ്ഡ്സിൽ നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. ഇങ്ങനെയാണ് കേട്ടോ വരാം. യോക്കിൽ നല്ല ഭംഗിയുള്ള എംബ്രോയ്ഡറി കൊടുത്തിട്ടുണ്ട്. ഫസ്റ്റ് കളർ വരുന്നത് നല്ല ഭംഗിയുള്ള ഒരു ഡാർക്ക് ബ്ലൂ ഷെയ്ഡാണ്. ടു പോയിൻറ്റ് ഫൈവ് മീറ്റേഴ്സ് ആണ് കേട്ടോ ടോപ്പിൻ്റെ ലെങ്ത്ത് വരുന്നത്. സെയിം കളർ തന്നെ വരുന്ന ഷാൻറ്റോൺ ബോട്ടം അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ദുപ്പട്ട പെയർ ചെയ്യുന്നത് ടു പോയിൻറ്റ് ത്രീ മീറ്റേഴ്സ് ആണ് കേട്ടോ ദുപ്പട്ടയുടെ ലെങ്ത്ത് വരുന്നത്. ടു സൈഡ്സിലായിട്ട് ഇതുപോലെ സ്കാലപ്പ് ചെയ്തിട്ടുള്ള ദുപ്പട്ടയാണ്. അതുപോലെ ദുപ്പട്ടയിൽ ഫുള്ളായിട്ട് ഇങ്ങനെ എംബ്രോയ്ഡറി ഫ്ലവേഴ്സ് സ്കാറ്റേഡ് ചെയ്തിട്ടുണ്ട്. ഇങ്ങനെയാണ് കേട്ടോ വരാം. നല്ല ഭംഗിയുള്ള ദുപ്പട്ടയാണ്. ടു പോയിൻറ്റ് ത്രീ മീറ്റേഴ്സ് ആണ് കേട്ടോ ദുപ്പട്ടയുടെ ലെങ്ത്ത് വരുന്നത്. സിക്സ് ഡബിൾ നയൻ ആണ് പ്രൈസ് വരുന്നത്. അടുത്ത് വരുന്നത് നല്ലൊരു മെഹന്തി ഗ്രീൻ ആണ്. ഒരു ലൈറ്റ് ഗ്രീൻ ഷെയ്ഡാണ് കേട്ടോ. ഇതുപോലെയാണ് യോക്കിൽ എംബ്രോയ്ഡറി വരുന്നത്. സിക്സ് ഡബിൾ നയൻ ശരിക്കും വേർത്താണ് കേട്ടോ ഈ മെറ്റീരിയൽ. ഇങ്ങനെ വരും കേട്ടോ. ഇതിൽ സെയിം കളർ തന്നെ വരുന്ന shantoon fabric two metres attached ആണ്. ദുപ്പട്ട ഇങ്ങനെ വരും. ടു സൈഡ്സിൽ സ്കാലപ്പ് അടിച്ച് വരുന്ന നല്ല ഭംഗിയുള്ള ദുപ്പട്ട. ഫുള്ള് ഇതുപോലെ എംബ്രോയ്ഡറി ഫ്ലവേഴ്സ് കൊടുത്തിട്ടുണ്ട്. അടുത്തത് വരുന്നത് സ്കൈ ബ്ലൂ കളർ ഷെയ്ഡാണ് കേട്ടോ. ഇങ്ങനെയാണ് വരാ. യോക്കിൽ ഇതുപോലെ നല്ല ഭംഗിയുള്ള എംബ്രോയ്ഡറി കൊടുത്തിട്ടുണ്ട്. അതുപോലെ ദുപ്പട്ട പെയർ ചെയ്യുന്നത് ഇങ്ങനെയാണ്. ടു പോയിൻറ്റ് ത്രീ മീറ്റേഴ്സ് ആണ് കേട്ടോ ദുപ്പട്ടയുടെ ലെങ്ത്ത് വരുന്നത്.
ഇങ്ങനെയാണ് ദുപ്പട്ട ഓവറോൾ ലുക്ക് ഇതുപോലെ വരും. നെക്സ്റ്റ് കളർ വരുന്ന ഒരു ലൈറ്റ് ലാവൻഡറും അതുപോലെ ഗ്രേയും കൂടി മിക്സ് ചെയ്തിട്ടുള്ള ഒരു ഷെയ്ഡാണ് കേട്ടോ. ഇതുപോലെയാണ് വരാ, ഇങ്ങനെ വരും. ദുപ്പട്ട പെയർ ചെയ്യുന്നത് ഇതുപോലെയാണ്. ടു സൈഡ് സ്കാലപ്പ് അടിച്ച് വരുന്ന ദുപ്പട്ട ഫുള്ളി ഇതുപോലെ എംബ്രോയിഡേഡ് ഫ്ലവേഴ്സ് സ്കാറ്റേഡ് ചെയ്തിട്ടുണ്ട്. Six double nine free shipping. Next വരുന്നത് ഇതുപോലെ ഒരു മെറൂണും റെഡൊക്കെ കൂടിയിട്ടുള്ള ഒരു കളർ ഷെയ്ഡാണ്. എല്ലാത്തിനും കളേഴ്സിൽ കുറച്ച് ഡിഫറൻസ് ഉണ്ടാവും. നിങ്ങൾ ഒറിജിനൽ പിക്ക് ചോദിച്ചോളൂ കേട്ടോ. ഇങ്ങനെയാണ് വരാം. ദുപ്പട്ട പെയർ ചെയ്യുന്നത് ഇതുപോലെയാണ്. ഇങ്ങനെ ടു സൈഡ് സ്കാലപ്പ് അടിച്ച് വരുന്ന dupatta fully embroidered flowers scattered ചെയ്തിട്ടുണ്ട്. ഇങ്ങനെയാണ് കേട്ടോ വരാം, ഇതുപോലെ വരും. അപ്പോൾ ഇന്നത്തെ മെറ്റീരിയൽസ് ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എപ്പോഴും പറയാറുള്ള പോലെ തന്നെ rooha liya എന്നുള്ള ഇൻസ്റ്റാഗ്രാം പേജ് ഒന്ന് ഫോളോ ചെയ്തിടണേ. മെറ്റീരിയൽസ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ പർച്ചേസ് ചെയ്യാനായിട്ട് മുകളിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചോളൂ കേട്ടോ. Thank you so much.